നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിൽ ക്രൂരമായ റാഗിങ്ങിനിരയായി സിദ്ധാർത്ഥൻ മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിലായിരുന്നു സിദ്ധാർത്ഥന്റെ മരണം. 3 ദിവസം നീണ്ട കൊടിയ പീഡനമാണ് സഹപാഠികളായവരിൽ നിന്നും സിദ്ധാർത്ഥൻ നേരിട്ടത്. മരണവെപ്രാളത്തിൽ ഒരു തുള്ളി വെള്ളം ചോദിച്ചിട്ട് പോലും നൽകാത്ത സഹപാഠികളുടെ കണ്ണില്ലാത്ത ക്രൂരതയിൽ പകച്ച് യാത്രയാവുകയായിരുന്നു സിദ്ധാർത്ഥൻ. സിദ്ധാർത്ഥൻ മരിച്ച ഒരു വർഷം പിന്നിടുമ്പോഴും നീതി അകലെയാണെന്നാണ് മാതാവ് ഷീബയ്ക്കും പിതാവ് ജയപ്രകാശിനും പറയാനുള്ളത്. സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായ 11 പേരെ അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. വലിയ വാർത്താ പ്രാധാന്യം നേടുകയും സംഭവത്തിന്റെ ക്രൂര ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ പുറത്തുവരികയും ചെയ്തെങ്കിലും ആ വിദ്യാർത്ഥികളെല്ലാം ഇന്ന് വിജയികളെപ്പോലെ വീണ്ടും ക്യാമ്പസിലെത്തി. തന്റെ മകൻ ഇനിയും നീതി അകലെന്നാണ് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളായ ജയപ്രകാശും ഷീബയും പറയുന്നത്. 2024 ഫെബ്രുവരി 18-നാണ് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകൾ തകിടം മറിച്ച സിദ്ധാർത്ഥന്റെ മരണവാർത്തയെത്തുന്നത്. തൂങ്ങി മരണമെന്ന് വിധിയെഴുതിയ കേസ് പിന്നെ വഴിമാറിയത് റാഗിംഗ് ഭീകരതയിലേക്ക്. കോളേജിൽ സഹപാഠികളും സീനിയർ വിദ്യാർത്ഥികളും ചേർന്ന് സിദ്ധാർത്ഥനെ പരസ്യ വിചാരണ ചെയ്തു. ദിവസങ്ങളോളം നീണ്ട ക്രൂരമർദ്ദനങ്ങൾക്കൊടുവിൽ ഹോസ്റ്റലിൽ സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും നൽകാതെയാണ് സഹപാഠികൾ ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ തങ്ങളുടെ മകനെ കൊന്നത്. വെള്ളത്തിന് വേണ്ടി വിളിച്ചപ്പോൾ ആ നീചന്മാർ വീഡിയോ എടുത്ത് രസിച്ചു. മകന്റെ മരണത്തിന് കാരണക്കാരായ 11 പേരെ അന്ന് സസ്പെൻഡ് ചെയ്തു. വലിയ വാർത്താ പ്രാധാന്യം നേടിയിട്ടും അവർ വീണ്ടും ക്യാമ്പസിലെത്തി വിജയികളെ പോലെ. കോളേജ് അധികൃതരെല്ലാം വേട്ടക്കാരുടെ കൂടെയാണ്. അവരുടെ നിസ്സംഗതയാണ് ക്യാമ്പസുകളിൽ വീണ്ടും സിദ്ധാർത്ഥന്മാരെ ഉണ്ടാക്കുന്നത്. ക്യാമ്പസുകളിലെ റാഗിംഗ് എന്ന ദുരാചാരം ഒരു വർഷം മുൻപ് ജീവനെടുത്ത സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളായ ജയപ്രകാശും ഷീബയ്ക്കും ഇതുമാത്രമാണ് പറയാനുള്ളത്. ആത്മഹത്യ എന്ന വരുത്താൻ പോലീസ് ധൃതിപ്പെട്ട സംഭവത്തിൽ അടിമുടി ദുരൂഹതയായിരുന്നു. മരിച്ച സിദ്ധാർത്ഥന്റെ ദേഹത്ത് കണ്ട മുറിവുകളും കോളേജ് അധികൃതരുടെ അസ്വാഭാവികമായ പെരുമാറ്റവും മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ വീട്ടുകാർ പരാതി നൽകുന്നതിലെത്തിച്ചു. കോളേജിലെ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കോളേജിൽ വെച്ച് ആംബുലൻസിലേക്ക് ഒരാൾ എറിഞ്ഞ കടലാസും അതിലൂടെ പുറത്തുവന്ന വിവരങ്ങളുമാണ് അതിക്രൂരമായ റാഗിങ്ങിന് സിദ്ധാർത്ഥൻ ഇരയായെന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. 16-ാം തീയതി മുതൽ SFI പ്രവർത്തകരടക്കമുള്ളവരിൽ നിന്നും പാറപ്പുറത്തും മുറിയിലും വെച്ച് സിദ്ധാർത്ഥൻ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു. അടിവസ്ത്രം മാത്രം ധരിക്കാൻ അനുവദിച്ച് പരസ്യ വിചാരണ ചെയ്തു. ബെൽറ്റും മൊബൈൽ ഫോണും ചാർജറുകളും വെച്ച് അടിക്കുകയും ശരീരത്തിൽ പലതവണ ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മകന്റെ മരണത്തിന് കാരണം പ്രിയപ്പെട്ട കൂട്ടുകാർ തന്നെയായിരുന്നു എന്നറിഞ്ഞ മാതാപിതാക്കൾ വീണ്ടും തകർന്നു. മകന്റെ മൃതദേഹത്തോടൊപ്പം വീട്ടിലെത്തിയ ആ കൂട്ടുകാരനെ ചേർത്ത് പിടിച്ച വലതുകൈ കൊണ്ട് ഇക്കാലം അത്രയും ആഹാരം പോലും വാരിക്കഴിച്ചിട്ടില്ലെന്ന് ചങ്കുപൊട്ടിയ വേദനയോടെ അമ്മ പറയുന്നു. ആത്മഹത്യ എന്ന വരുത്തി തീർക്കാൻ പോലീസ് കൊണ്ടുപിടിച്ച് ശ്രമിച്ചപ്പോൾ പ്രതികളെ രക്ഷിക്കാൻ ഹോസ്റ്റൽ വാർഡനും ഡീനും പ്രയത്നിച്ചു. മകനെ കെട്ടിത്തൂക്കാൻ കൂട്ടുനിന്നത് SFIയുടെ നേതാക്കന്മാരായിരുന്നു. SFI പ്രവർത്തകരായ പ്രതികളെ സഹായിക്കുന്നതായിരുന്നു സർക്കാർ നിലപാടുകൾ. ഒടുവിൽ സമ്മർദ്ദം ശക്തമായതോടെയാണ് കേസിൽ നടപടിയുണ്ടായത്. എങ്കിലും സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായ ക്രൂരന്മാരെയെല്ലാം കോളേജിൽ തിരികെ പ്രവേശിപ്പിച്ചു. പ്രതികൾക്ക് ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് ഈ അച്ഛനും അമ്മയും കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല. ഗവർണറും കേന്ദ്രമന്ത്രിമാരും മന്ത്രിമാരും ഉൾപ്പെടെ കുറക്കോട്ടെ സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിക്കാത്തവരുടെ എണ്ണം തീരെ കുറവായിരുന്നു. എന്നിട്ടും നീതി ലഭിക്കുന്നില്ല എന്നതാണ് ഈ രക്ഷിതാക്കളുടെ മാത്രമല്ല മനസാക്ഷിയുള്ള കേരള ജനതയുടെ മുഴുവൻ സങ്കടം.